ലോകം കണ്ട ഏറ്റവും വലിയ ചക്രവർത്തി Alexander the Great. പക്ഷെ ഒരിക്കൽ തന്റെ ജീവൻ നിലനിർത്താൻ കിട്ടിയ ഒരു തുള്ളി വെള്ളം അദ്ദേഹം നിഷേധിച്ചു. എന്തിന്? മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ബി സി ഇന്ത്യയിൽ നിന്ന് മടങ്ങുന്ന അലക്സാണ്ടറിന്റെ സൈന്യം ഗെഡ്രോഷ്യൻ മരുഭൂമിയിൽ കുടുങ്ങി. തീവ്രമായ ചൂട്, വിശപ്പ്, ദാഹം, പതിനായിരങ്ങൾ മരിച്ചു വീണു. അതൊരു നരകയാത്രയായിരുന്നു. ദിവസങ്ങളോളം വെള്ളമില്ല. ദാഹം കൊണ്ട് സൈനികർ ഭ്രാന്തെടുത്തു. ആരെയും രക്ഷിക്കാൻ ഒരു വഴിയുമില്ലാത്ത അവസ്ഥ. രാജാവ് പോലും തളർന്നു. അലക്സാണ്ടർക്ക് പോലും പ്രതീക്ഷ നഷ്ടപ്പെട്ട നിമിഷം. അപ്പോഴാണ് ഒരു സൈനികൻ കിലോമീറ്ററുകൾ താണ്ടി സ്വന്തം ജീവൻ പണയം വെച്ച് ഒരു തവിയിൽ അല്പം വെള്ളം കൊണ്ടുവന്നത്. രാജാവിനു മാത്രം ജീവൻ രക്ഷിക്കാൻ കിട്ടിയ ആ അവസാന അവസരം. എന്നാൽ അലക്സാണ്ടർ ചെയ്തത് ലോകത്തെ ഞെട്ടിച്ചു. ആ വെള്ളം വായിലേക്കൊഴിക്കുന്നതിന് പകരം അദ്ദേഹം അത് മണ്ണിലേക്ക് കമിഴ്ത്തി. എന്റെ സൈനികർ ദാഹിക്കുമ്പോൾ എനിക്ക് മാത്രമേ ഈ വെള്ളം വേണ്ട എന്ന് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു. പ്രചോദനം: ഏറ്റവും വലിയ പ്രതിസന്ധിയിലും നിങ്ങളുടെ ടീമിനൊപ്പം നിൽക്കുന്നതാണ് യഥാർത്ഥ നേതൃത്വം. നിങ്ങളുടെ കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കുക. ഈ ചരിത്ര നിമിഷത്തെക്കുറിച്ച് നിങ്ങൾക്കെന്തു തോന്നുന്നു? കമന്റ് ചെയ്യുക. കൂടുതൽ പ്രചോദനാത്മക കഥകൾക്ക് ഫോളോ ചെയ്യുക.